ക്യാപ്റ്റൻ Rohit Sharma യിൽ നിന്നും Indian Cricket Team കുറച്ചുകൂടി മികച്ച പ്രകടനം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മുൻ ഇന്ത്യൻ താരം Sunil Gavaskar. എപ്പോഴും 25-30 റൺസൊക്കെ നേടി Rohit Sharma യ്ക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നും ഗവാസ്കർ ചോദിച്ചു. ഓപ്പണറായി ഇറങ്ങുന്ന Rohit Sharma 25 ഓവർ വരെയെങ്കിലും ക്രീസിൽ തുടരാൻ ശ്രമിക്കണം. Rohit Sharma പെട്ടെന്ന് പുറത്താകുന്നത് ടീമിന്റെ പ്രകടനത്തെ വല്ലാതെ ബാധിക്കുന്നു. ടീം ഇന്ത്യക്ക് എതിരാളിയിൽ നിന്നും മത്സരം തട്ടിയെടുക്കാൻ Rohit Sharma ദൈർഘ്യമുള്ള ഇന്നിംഗ്സുകൾ കളിച്ചാൽ മാത്രം മതിയാകുമെന്ന് Sunil Gavaskar പറഞ്ഞു. ഒരു ബാറ്റർ എന്ന നിലയിൽ 25-30 റൺസ് കൊണ്ടൊക്കെ നിങ്ങൾക്ക് സന്തോഷമായി നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? അത് പറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്. 25 ഓവർ Rohit Sharma ബാറ്റ് ചെയ്താൽ അത് ടീമിലുണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതായിരിക്കും. 25 ഓവറിൽ Rohit Sharma ബാറ്റ് ചെയ്യുമ്പോൾ സ്കോർ 180-200 റൺസിൽ എത്തിയിട്ടുണ്ടാകും. കുറച്ച് വിക്കറ്റുകൾ മാത്രമാണ് അപ്പോൾ നഷ്ടമായതെന്ന് കരുതുക. എന്താണ് പിന്നീട് സംഭവിക്കുക? 350-ഉം അതിനു മുകളിലുമൊക്കെ സ്കോർ ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കും. Rohit Sharma ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. എതിരാളികളിൽ നിന്ന് മത്സരം തട്ടിയെടുക്കുന്ന തരത്തിലുള്ള സ്വാധീനമായിരിക്കണം Rohit Sharma യിൽ നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് Sunil Gavaskar ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിയിലെ 4 മത്സരങ്ങളിൽ വലിയൊരു സ്കോറിലേക്കെത്താൻ Rohit Sharma യ്ക്ക് സാധിച്ചിട്ടില്ല. ബംഗ്ലാദേശിനെതിരെ നേടിയ 41 റൺസാണ് ടൂർണമെന്റിൽ താരത്തിന്റെ ഉയർന്ന സ്കോർ. പിന്നീടുള്ള മത്സരങ്ങളിൽ 20, 15, 28 എന്നിങ്ങനെയായിരുന്നു Rohit Sharma യുടെ പ്രകടനങ്ങൾ.